പിന്നെ ഒരു ഷഷ്ടിയുടെ വ്ളോഗാണ്. രാവിലെ തന്നെ റെഡിയായി പരിപാടി കാണാൻ പോയി. പിന്നെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയപ്പോൾ ഈ വട്ടം ഡിഫറെൻ്റായിട്ട് ഈ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. നന്നായി ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിട്ട്. ആ പിള്ളേരൊക്കെ അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കണ്ടു അവിടെ നിന്ന്. ചേട്ടനാണെങ്കിൽ ഫുൾ ഡാൻസ് മൂടായിരുന്നു. കർണാടക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഫുള്ള് ഡാൻസായിരുന്നു. കുറേ വെറൈറ്റി വെറൈറ്റി സ്റ്റെപ്പുകളാണ്. അതാണ് പൂരം ഷഷ്ടിയൊക്കെ വന്നാലുള്ള പ്രത്യേകത. കഴിഞ്ഞാലും തിരക്ക്. പിന്നെ അമ്പലത്തിൽ കയറി അമ്പലത്തിൽ നിന്നാൽ പിന്നെ എല്ലാ പരിപാടിയും ലൈവായിട്ട് കാണാമല്ലോ. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നാദസ്വരം മാത്രമേ കയറ്റുള്ളൂ, അതാണ് ഒരു പ്രശ്നം. ബാക്കിയൊക്കെ പുറത്ത് തന്നെയല്ലേ നിൽക്കുള്ളൂ. പിന്നെ ഇവിടെ ഫുള്ള് ഫുള്ള് വെറൈറ്റി, എല്ലാവരും അടിപൊളി ഡാൻസും വൈബൊക്കെ ആയിരുന്നു. അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചിറങ്ങുമ്പോഴാണ് ഭാഗമാണിത്. പൂരം പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ് സംഭവം. പിന്നെ രാവിലത്തെ പരിപാടിയൊക്കെ ഒരുവിധം അവസാനിക്കാറായി. ഒരു ഉച്ചയ്ക്കായപ്പോൾ ഒരു 2 മണി 3 മണിയൊക്കെ ആയി പരിപാടി കഴിഞ്ഞപ്പോൾ. അത് പിന്നെ ഞങ്ങൾ രാത്രി ഇറങ്ങി. രാത്രി അത് പറഞ്ഞ പോലെ കുറച്ച് നേരം അവിടെ വീടിൻ്റെ അവിടെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലെല്ലാവരും ഉണ്ടായി, റിലേറ്റീവ്സൊക്കെ. അപ്പോൾ അമ്മായി മാമനൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി പരിപാടി കാണാനായിട്ട്. ഒരു 2:30 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ അവർ വരുമ്പോഴാണ് ആനേനെ കണ്ടത്. ആന പൂരമുണ്ടായി. അപ്പോൾ 5 ആന വരുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് ഇങ്ങനെ രാത്രി ആനയൊക്കെ കോലമൊക്കെ വെച്ച് പോകണ കാണാനല്ലേ, നല്ല രസമുണ്ടായി കാണാൻ.
എന്തിനാ ചീത്ത പറയണേ? പാവണ്ടത്. അഞ്ചെണ്ണം, അഞ്ചാനയ്ക്ക് പൂരം.
പൂരപ്പറമ്പിലെത്തി. പിന്നെ കുഞ്ഞും ചേട്ടനും നല്ല സൂപ്പർ ഡാൻസ് ആയിരുന്നു. ബാൻഡ് സെറ്റിൻ്റെ കൂടെയും നാഗസ്വരത്തിൻ്റെ കൂടെയൊക്കെ ഫുള്ള് ഡാൻസ് ആയിരുന്നു. എന്തൊക്കെ സ്റ്റെപ്പാണ് ഇടണല്ലേ, ഫുള്ള് വെറൈറ്റി വെറൈറ്റി സ്റ്റെപ്പുകളൊക്കെ ഇടുന്നുണ്ടായിരുന്നു എല്ലാവരും. ഫുള്ള് തിരക്കാണ്. എനിക്ക് തോന്നുന്നു രാവിലെ ആയിരുന്നു കുറച്ചുകൂടി തിരക്കുന്ന. ആ സമയത്ത് തിരക്കത്തിൽ കുറഞ്ഞ പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഗോപുരം കാണാൻ നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, ഇടയ്ക്ക് മുരുകൻ്റെ ഫോട്ടോ ഒക്കെ വരുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായി കാണാനായിട്ട്. ഹാൻഡ് സെറ്റിലാണെങ്കിൽ പാട്ടുകളൊക്കെ കേൾക്കാൻ അടിപൊളിയല്ലേ. എങ്ങനെയാണ് ഇവരിങ്ങനെ പഠിച്ചിങ്ങനെ സെറ്റാക്കി എടുക്കണേ അല്ലേ, അതൊരു കഴിവ്. വെറൈറ്റി വെറൈറ്റി സ്റ്റെപ്പുകളുണ്ട്, എന്തൊക്കെയാണ് കാണിക്കണേ അല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ കുറേ പേരുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡാൻസുകളും സ്റ്റെപ്പുകളൊക്കെ കണ്ട് ഇങ്ങനെ. പിള്ളേരൊക്കെ ജാതി ഡാൻസായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആനയൊക്കെ വരുന്നുണ്ട്, തിടമ്പ് കെട്ടി ആനയൊക്കെ വന്നു. പിന്നെ അങ്ങനെ പരിപാടിയൊക്കെ കണ്ട് അവിടെ അങ്ങനെ സെറ്റായി.
അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ, ഫുള്ള് കഴിഞ്ഞില്ല, അപ്പോഴേക്കും ഞങ്ങൾ പോന്നു. 3 മണിയൊക്കെ ആയപ്പോൾ കഴിഞ്ഞു. അങ്ങനെ പരിപാടി കഴിഞ്ഞിറങ്ങി. ഇവിടെ ഒരാൾ പരിപാടി തുടങ്ങിയപ്പോഴുള്ള ഉറക്കം, എത്ര വലിയ സൗണ്ട് കേട്ടിട്ട് എണീക്കണില്ല കുഞ്ഞ്. അങ്ങനെ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ വ്ളോഗ്. അപ്പോൾ ഓക്കെ, ബായ്.